ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഷോൾ നൈറ്റിയുമായിട്ടാണ്. ഒരുപാട് പേര് ഷോൾ നൈറ്റിയുടെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാരണം ക്വാളിറ്റിയുള്ള ഷോൾ നൈറ്റിയാണ് എത്തിയിരിക്കുന്നത്, അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഞങ്ങളുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, contact number WhatsApp number same ആണ്. അപ്പോൾ അതിലൊന്ന് വിളിച്ച് വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, ഒന്ന് ബൾക്കായിട്ടൊക്കെ ഓർഡർ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരിക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസും ഗിവ് എ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ മെസ്സേജ് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് ദിവസം കഴിഞ്ഞായിരിക്കാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. അപ്പോഴത്തേക്കും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഗിവ് വേയുടെ പങ്കെടുക്കാനുള്ള ചാൻസും നഷ്ടപ്പെടും. അതുകൊണ്ട് പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ആ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്ന കാണുന്നില്ല, ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നിങ്ങളുടെ ലൈക്കിൽ അറിയിക്കുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോൾ നൈറ്റിയാണ്. ഇതാ നല്ലൊരു പിങ്ക് കളറാണ്, ബേബി പിങ്കാണ് ഞങ്ങളുടെ ബാബോട്ടൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ്, ഫിഫ്റ്റി സിക്സിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്, ഫിഫ്റ്റി ഫൈവ്. അതേപോലെ മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. പിന്നെ സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്നുണ്ട്. ഇതാ കൈമുട്ടും കയ്യിന് രണ്ട് എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിൻ്റെ അടുത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ടാണ്, നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്. അതേപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനും കൂടിയാണ്. ഇതിൻ്റെ ഷോളും കൂടി നിങ്ങൾക്ക് നിവർത്തി പരിചയപ്പെടുത്താം. ആദ്യത്തെ ഒരു ഷോള് കറക്റ്റായിട്ട് നിവർത്തിയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാ നല്ലൊരു ഷോളാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതാ അത്യാവശ്യം നല്ല ലെങ്ത്തും ക്വാളിറ്റിയുള്ള ഷോളാണ്. നല്ല കോട്ടൺ ആണ്, സെയിം ഡിസൈനിലാണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തും വീതിയും ഒക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ നെക്സ്റ്റ് ഇതാ സെയിം ഡിസൈനിൽ വേറൊരു കളറാണ്. വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറാണ്, യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ളൊരു ഡിസൈൻ തന്നെയാണ്. കാരണം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേപോലെ മെറ്റീരിയലും കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ലെങ്ത്ത് മറക്കണ്ട, സൈസ് മറക്കണ്ട, ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിൻ്റെ അടുത്ത് ലെങ്ത്തും അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തിയെട്ട്. പിന്നെ കളർ ചാർട്ട് നിങ്ങൾക്കിപ്പം പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. ഇതാ നെക്സ്റ്റ് അതിൻ്റെ വേറൊരു കളറാണ്.
കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ് ഒക്കെ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. ഇത് റേറ്റ് വരുന്നത് നിങ്ങൾ ഒരു പീസ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഇവിടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് ത്രീ സെവൻറ്റിക്കാണ് ഷോൾ നൈറ്റി. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. അവർക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ ഒരു ഷോൾ നൈറ്റി ലഭ്യമാണ്. അതേപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നതാണെങ്കിൽ മുന്നൂറ് രൂപയുടെ തോതിലും തരുന്നതാണ്. പത്ത് പീസിൻ്റെ മേലെ മീൻസ് നിങ്ങൾക്ക് സെയിലിനാണോ അല്ലെങ്കിൽ പത്ത് പീസ് ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, മുന്നൂറ്റി മുന്നൂറ് രൂപയുടെ തോതിലും തരുന്നതാണ്. സിംഗിൾ പീസാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, കാരണം എന്നാൽ മാത്രമേ ഈ ഒരു ഓഫർ ലഭ്യമാകുകയുള്ളൂ. ഇതാ നെക്സ്റ്റ് വേറൊരു വാ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഡാർക്ക് ബ്രൗൺ ആണ്, ഒരു പേർപ്പിൾ അറ്റാച്ച്ഡുള്ള കളറാണ്. ഓക്കെ, നല്ലൊരു ഡിസൈനാണ്. സെയിം സൈസ് തന്നെയാണ്, നേരത്തെ പറഞ്ഞ അതേ സൈസ് തന്നെയാണ്. ഇത് അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്, ഇത് അതേ സെയിം ഡിസൈൻ തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ ഒരു പീസ് ഇതാ കറക്റ്റ് ഇത് ഇങ്ങനെയാണ് വരിക. അതിൻ്റെ തന്നെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിലൊരു ഡാർക്ക് ഗ്രീന്, നല്ലൊരു കളർ കോംബോ ആണ്. ഓക്കെ, അപ്പോൾ റേറ്റ് മറക്കണ്ട. സിംഗിൾ പീസ് എടുക്കുന്നതാണെങ്കിൽ യൂട്യൂബ് കണ്ടുവരുന്നവരും അയച്ചു തരുന്നവർക്കും മുന്നൂറ്റി മുപ്പത് രൂപയെ ഷോൾ നൈറ്റിക്ക് വരുന്നുള്ളൂ. അതേപോലെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ മുന്നൂറ് രൂപയായിട്ടും തരുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ അയക്കുന്ന സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, കാരണം ഡി ടി ഡി സിയുടെ ചാർജും വ്യത്യാസമുണ്ട്. പിന്നെ എല്ലാവരുടെ വീട്ടിൻ്റെ അരിയത്തും ഉണ്ടാകണമെന്നില്ല, കാരണം ചിലവർക്കൊക്കെ വളരെ ദൂരെയായിരിക്കും ഡി ടി ഡി സി ഉണ്ടാവുക. അപ്പോൾ പോസ്റ്റൽ നോർമലി പോസ്റ്റൽ വഴിയാണ് അയക്കാറ്. അപ്പോൾ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വേറെ തന്നെ പറയുക. ഇതാ അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പ്രത്യേകം പറയുന്നുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം ഷോള് സെയിം ഡിസൈനിൽ അതിലൊരു നാല് കളർ അവൈലബിൾ ആണ്. അതേ ഡിസൈനിൽ തന്നെ ഒരു dark maroon, okay, dark maroon shade. പിന്നെ അതിൻ്റെ തന്നെ ഷോള്. പിന്നെ വരുന്നതൊരു ബ്ലാക്ക് കളറാണ്, സെയിം ഡിസൈനിൽ ബ്ലാക്ക് കളറാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഷോള്. പിന്നെ ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു മെറൂണിൽ തന്നെ അല്ല ലൈറ്റ് മെറൂണ്. ആദ്യം ഡാർക്ക് മെറൂൺ ആയിരുന്നു, പിന്നെ ലൈറ്റ് മെറൂൺ പരിചയപ്പെടുത്തി. അതിൻ്റെ സെയിം ഡിസൈനിൽ തന്നെ ഷോള്. പിന്നെ വരുന്നതൊരു സ്ട്രൈപ്സ് വരുന്നൊരു ഡിസൈനാണ്. ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതൊക്കെ സെയിം റേറ്റ് ആണ്, നേരത്തെ പറഞ്ഞ അതേ റേറ്റാണ്. ഇന്ന് ഒരു റേറ്റിൻ്റെ നൈറ്റി ഷോൾ നൈറ്റി മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ റേറ്റ് മാറുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകം പറയുന്നതാണ്. കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള സ്ലീവുള്ള നൈറ്റീസും എത്താനുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ ഉടനെ ഷോൾ നൈറ്റിയുടെ വീഡിയോ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഷോൾ നൈറ്റിയൊക്കെ മുന്നൂറ്റി മുപ്പത്, ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റിയൊക്കെ മുന്നൂറ്റി മുപ്പതിനാണ് നിങ്ങൾക്ക് തരുന്നത്. അതേപോലെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ കൊടുക്കുന്ന വെയിറ്റ് പോലെയാണ്. വെയിറ്റിംഗ് ഷിപ്പിംഗ് ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റ് പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ all over India same shipping ചാർജാണ് പോസ്റ്റൽ വഴി അയക്കുന്നതാണെങ്കിൽ. ഡി ടി ഡി സി ആകുമ്പോൾ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്ത് വേറൊരു ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും, വീണ്ടും കൂടും. അതേ സ്ഥാനത്ത് പോസ്റ്റൽ വഴിയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരേ ചാർജിൽ അയക്കാൻ പറ്റും. ഓക്കെ, പിന്നെ വരുന്നത് ലാസ്റ്റ് ആ ഒരു ഡിസൈനിൽ ഒരു ഡാർക്ക് ബ്രൗൺ ആണ്. അതിൻ്റെ തന്നെ ഷോൾ സെയിം ഡിസൈനിലാണ് ഷോൾ വരുന്നത്. പിന്നെ വരുന്നത് വേറൊരു ഡിസൈനാണ്. ഇതൊക്കെ ഇപ്പോൾ റീസ്റ്റോക്ക് വന്ന ഐറ്റംസാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. പിന്നെ പേർപ്പിൾ കളർ എന്ന് വേറൊരു നെക്കിന് നല്ല ഡിസൈൻ വരുന്നൊരു ഷോൾ നൈറ്റിയാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ഡിസൈനിൽ വരുന്നതൊരു ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീന്. കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് നിങ്ങൾ ഷോളിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് ഇടുമ്പോൾ കൂടുതൽ ഭംഗി വരും. ഇതാ നല്ല ഒരു ചുരിദാർ ഇട്ട ആ ലുക്ക് തന്നെ വരും. കാരണം അത്രയും ഭംഗിയുള്ള ഷോൾ നൈറ്റീസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. അതിൻ്റെ അതേ കളറിൽ തന്നെ നേവി ബ്ലൂ ആണ് ഈ കളർ വരുന്നത്. സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ വരുന്നത് ഇതാ വേറൊരു ഡിസൈനാണ്. ചെറിയൊരു ഡിസൈനിൽ മാറ്റമുണ്ട്. നേരത്തെ കാണിച്ചു തന്ന അതേ മോഡൽ തന്നെയാണ്, പക്ഷേങ്കിൽ ഡിസൈനിൽ ചെറിയൊരു മാറ്റം. ഒരു ബ്രൗൺ കളറാണ്, ലൈറ്റ് ബ്രൗൺ. ഓക്കെ, ഇതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ് ഈ ഒരു ഡിസൈനിൽ. പിന്നെ വരുന്നതൊരു ഈ ഒരു കളറാണ്, ഒരു പിങ്കിഷ് കളറ്, ഡാർക്ക് പിങ്ക്. അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് വയലറ്റാണിത്. അതേ ഡിസൈനിൽ തന്നെ ലൈറ്റ് വയലറ്റ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിയറിൽ തന്നെ എടുത്തിട്ട് അയച്ചു തരിക, വാട്സപ്പിൽ അയച്ചു തരിക. പെട്ടെന്ന് തന്നെ എടുത്ത് അയച്ചോളൂ, കാരണം സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലാണ് ഷോൾ നൈറ്റീസ്. അപ്പോൾ ആദ്യം ആരാണ് സ്ക്രീൻഷോട്ട് എടുത്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് ഇൻഷാല്ലാ. എന്താ ഇത് ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ വരുന്നത് ഇത് ഈ ഒരു ഡിസൈനാണ്, ഗ്രീൻ കളറാണ്. ഇതൊക്കെ ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ ഒരു പീസും കൂടി വരും, ഹാഫ് സ്ലീവ് അല്ല, കൈമുട്ടിൻ്റെ താഴെ എന്തായാലും ഒരു പീസ് വരുന്നുണ്ട്, നന്ന ഷോർട്ടല്ല. പിന്നെ പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റി ഇനി ഇൻഷാല്ല വരുന്നുണ്ട്. അത് മീൻസ് അതിൻ്റെ സ്ലീവ് കുറച്ചും കൂടി കൂടും. പിന്നെ അത് ചെറിയൊരു റേറ്റിൻ്റെ വ്യത്യാസം വരും. ഇത് ത്രീ തേർട്ടി ആണെങ്കിൽ അതൊരു ത്രീ ഫിഫ്റ്റി ആണ് വരുന്നത്. ഇതാ അപ്പോൾ ഇന്നത്തെ ഷോൾ നൈറ്റി ലാസ്റ്റ് വൺ ഈ ഒരു റെഡ് കളറും കൂടിയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ തന്നെ റെഡ് കളറ്. അതിൻ്റെ ഷോളും നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. ഇതാ സെയിം ഡിസൈനിൽ തന്നെ നല്ലൊരു ഷോള്.
ഇതിൻ്റെ ഷോൾ വേറെ തന്നെ ഭംഗിയുള്ളൊരു ഷോളാണ്. അതാണ് ബാബുട്ടൻ നിവർത്തി കാണിക്കുന്നത്. നല്ല ലെങ്ത്തും അത്യാവശ്യം വീതിയുമുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് നിങ്ങൾക്ക് ഷോൾ നൈറ്റിയിൽ പരിചയപ്പെടുത്തിയത്. ഇനി ഇൻഷാല്ല വരും ദിവസങ്ങളിൽ കുറച്ച് നെക്ക് വർക്കുള്ള നൈറ്റീസൊക്കെ പരിചയപ്പെടുത്താനുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. അതൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പരിചയപ്പെടുത്താനുള്ള ഐറ്റംസാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. അതേപോലെ ഷോൾ നൈറ്റിയിൽ സ്ലീവ് നല്ല വലിപ്പമുള്ള ഷോൾ നൈറ്റിയും കൂടി വരാനുണ്ട്. സ്ലീവ് കുറച്ചും കൂടി വലിപ്പത്തിൽ. അപ്പോൾ ഇൻഷാല്ല അത് വന്നാലുടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അതേപോലെ കുട്ടികളുടെ ഡെയിലി വേസൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ വരും. വന്നാലുടനെ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും ഇൻഷാല്ല. പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ സോൾഡ് ഔട്ട് ആകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാം പർച്ചേസ് ചെയ്യാനും കാണാനൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.